ഡാ എന്നാ എടുക്കുവാടാ അവിടെ?
ഞാൻ എന്റെ കാല് കഴുകിയതാ.
ഈ വെള്ളം മൊത്തം കളയാൻ വേണ്ടി നിനക്ക് വീട്ടിൽ പോയി കഴുകിക്കൂടെ? നീ ഈ പൈപ്പിലെ വെള്ളം മൊത്തം തീർക്കുവല്ലോടാ. എന്നാടാ എന്നാ പ്രശ്നം?
ഞാൻ കാല് കഴുകിയത് വല്യമ്മ എന്നെ വഴക്ക് പറയുവാ.
ആഹാ, എന്റെ കൊച്ചു നമ്മുടെ കാല് കഴിയുന്ന പറഞ്ഞപ്പോ എന്നാ സംഭവിക്കാനാ? അവൻ ചുമ്മാ വെറുതെ പൈപ്പ് തുറന്നിട്ട് വെള്ളം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. വേനൽക്കാലമാ, കറണ്ട് അടിച്ച് നമ്മൾ ടാങ്കി കയറ്റുന്ന വെള്ളം ചുമ്മാ കളയേണ്ട ആവശ്യമുണ്ടോ? ഇത് കേട്ടാത്തൊന്നും ബാക്കിയുള്ളവരും ടാങ്കിലോട്ട് കോരി കൊണ്ട് ഒഴിക്കുവാന്ന്. ഇവിടെയും കറണ്ട് അടിച്ച് തന്നെ ടാങ്കിലോട്ട് വെള്ളം നിറയ്ക്കുന്നത്. കിണറ്റില് വെള്ളം ഇല്ലെന്നേ ഞാനും പറഞ്ഞുള്ളൂ. അതിന് കിണർ നിങ്ങക്ക് മാത്രമുള്ളതല്ല, ഈ രണ്ട് വീട്ടിലോട്ടും ഉള്ളതാ കിണർ. ആവശ്യമില്ലാതെ എന്തിനാ ചുമ്മാ അടി പിടിക്കാൻ വരുന്നേ? ഇങ്ങോട്ട് വന്നേടാ, നീ ഇങ്ങോട്ട് വന്നേടാ. എടാ ജെയിംസേ, ജെയിംസേ, ആ പെണ്ണുങ്ങളുടെ അടുത്തോട്ടൊന്ന് പൊക്കേടാ. ഓ, ഈ പൈപ്പിൻ ചോട്ടി പെണ്ണുങ്ങൾ അടി പിടിക്കണ പോലെ ഉണ്ട്. ഓ എടാ കൊച്ചേ, നീ ഒന്ന് ഇറങ്ങി ചെല്ലടാ, ആ പെണ്ണുങ്ങൾ അവിടെ കിടന്ന് അടി വെക്കുവാടാ.
പിന്നെ എൻ്റെ അമ്മയുടെ വാക്കിൽ കേൾക്കാഞ്ഞിട്ടാ ഞാനിവിടെ അമ്മച്ചിയുടെ അടുത്ത് വന്നിരിക്കുന്നത്. എനിക്കെങ്ങും മേല ആന്റിമാരുടെ ഇടയ്ക്കൊന്നും പോയി ചെല്ലാൻ.
ശ്ശോ, ആരാടാ ഇവിടെ വന്ന് കാല് കഴുകാൻ പറഞ്ഞത്?
ഞാൻ കളിച്ചപ്പോ കാല് ചെളി പറ്റിയപ്പോ ഇവിടെ ഒന്ന് കഴുകിയതോ.
ആ ആ നിന്റെ നിന്റെ കളിയൊക്കെ ഞാനിപ്പോ നിർത്തി തരാം. കേറാത്തോട്ടെ. എന്നോടുള്ള കലിപ്പ ആ കൊച്ചിനോട് തീർക്കുന്നേ. കേറാത്തോട്ടെ. പിന്നെ നീ
വിടമ്മേ.
എടാ,
എന്നായിരുന്നു അവിടെ ഒരു ഒച്ചപ്പാട്?
നമുക്ക് ഇവിടത്തേക്ക് വേണ്ടിയിട്ട് ഒരു കിണർ കുത്താൻ പറ്റുമോ?
പിന്നെന്നാ, നീ വീട്ടിൽ പോയി അമ്പതിനായിരം രൂപ കൊണ്ടുപോവാ. നമുക്ക് കിണറോ കുളവോ കായലോ എന്നാന്ന് വെച്ചാൽ കുത്താം.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടുകാരെ പറഞ്ഞ് അങ്ങ് വായടപ്പിക്കുമല്ലോ. അല്ലെങ്കിൽ ഞാനും എന്റെ കൊച്ചും കണ്ടോട്ടെ വായിരിക്കുന്ന മൊത്തം കേട്ടോളാം. എന്നാ അമ്മച്ചി വെള്ളം. ഇന്ന് എന്നായിരുന്നു അവിടെ പുതിയ പ്രശ്നം? ആ പ്രശ്നത്തിന് പുതുമയൊന്നുമില്ല. ഇവിടെ ഒരു കിണർ കുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വാക്കിന് ആരെങ്കിലും ഇവിടെ വില കൽപ്പിക്കുന്നുണ്ടോ? ഇവിടെ കിണർ കുത്താൻ പറ്റാഞ്ഞിട്ടല്ല, നല്ലൊരു സ്ഥാനം കണ്ടാ അന്ന് കിണർ അപ്പച്ചൻ കുത്തിയിട്ടുള്ളത്. പിന്നെ വീതം വെച്ചപ്പോ കിണർ അവരുടെ ഭാഗത്തായി പോയെന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ ഈ വേനലില് കിണർ കുത്തിയാ എവിടെ വെള്ളം കാണാനാ? അമ്മേ, എനിക്കിതൊക്കെ അറിയാം. പക്ഷെ നമ്മൾ വെള്ളം എടുക്കുന്ന വേണ്ട അവരുടെ ഔദാര്യത്തിന് എന്നുള്ള രീതിയിൽ അവരുടെ കാട്ടായം പറച്ചിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ല.
അമ്മച്ചി കേട്ടല്ലോ, ഞാൻ എപ്പോ ഇവിടെ അവധിക്ക് വന്നാലും കേൾക്കുന്ന ഇവരുടെ ഈ വെള്ളപ്രശ്നം. ഇതൊന്നും ആരെയും കൊണ്ടും കോംപ്രമൈസ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഡീ എടി, എൻ്റെ ബൈക്കിന് താക്കോല് കണ്ടായിരുന്നോ?
ആ ആ ഞാൻ ദേ വരുന്നു. ആ പണിയെല്ലാം കഴിഞ്ഞ് രാവിലെ തന്നെ. ആ ഞങ്ങളൊരു ദിവസം എല്ലാരും കൂടെ ഇട്ട് ഇറങ്ങാം. ഉം എന്തോ പറയാനായിട്ടാ, ആവശ്യം കഴിഞ്ഞ് ഇതൊന്ന് അടച്ചു വെക്കണ്ടേ? നമുക്ക് എന്തെങ്കിലും പറയാവോ? പറഞ്ഞു കഴിഞ്ഞാ മൊത്തം കുറ്റമല്ലേ?
ആ, എന്നാടി എന്നാ പറ്റി?
ആ സുനു അവിടെ കിണറ്റിന്ന് വെള്ളം കോരി കോരിക്കോട്ടെ, എന്നാ അത് അടച്ചു വെച്ചിട്ട് പോകണ്ടേ? എന്തേലും വീണാ പിന്നെ എന്നാ പറയാനായിട്ടാ? എനിക്ക് പറ്റിയല്ല അടി ഉണ്ടാക്കാനായിട്ട് ഇവിടെ.
ആ വിട്ട് കേളാ.
യേശുവേ, എന്തൊരു ചൂടാണോ. ഏ, ഇതാ കറണ്ട് ബില്ല് കൊണ്ടുവരുന്നവനല്ലേ? സൂസിയേ, നീ എവിടെയാ?
എനിക്കാ ആദ്യമായിട്ടാ ചോദിക്കാതെ ഒരു തുള്ളി വെള്ളം ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നു.
ആ
എൻ്റെ അമ്മച്ചി.
മോൻ എപ്പോഴും ഇച്ചിരി വെള്ളം തരണം എന്ന് അമ്മച്ചി ഓർക്കും. പക്ഷെ ആ സമയത്തൊക്കെ അമ്മച്ചി കിടക്കുമായിരിക്കും.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ നല്ല മനുഷ്യരൊന്നും ഇല്ല അമ്മച്ചി.
എത്രയുണ്ട് ഇപ്രാവശ്യം കറണ്ട്?
ആ ഇപ്രാവശ്യം ഒരു കുറച്ച് കൂടുതലുണ്ട്.
ഓ എന്റെ മോനെ, എന്നാ ചൂടാ ഇന്നത്തെ കാലത്ത്.
ആ
എല്ലാരും റൂമില് ഫാന്, മക്കളൊക്കെ എ സി ഒക്കെ ഇട്ട്.
അപ്പൊ കൂടും.
മക്കളെ ബില്ലിടുമ്പോ ഇച്ചിരി ഞാൻ കുറച്ചേര്,
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്മച്ചി, ഇത് മീറ്റർ റീഡിങ് ഉള്ളതല്ലേ.
അതൊക്കെ ഇച്ചിരി കുറയ്ക്ക്.
അയ്യോ, അതെ എന്റെ
ഇവിടെ ഇവനാണെങ്കിലേ ജോലിയൊന്നും ഇല്ല, അപ്പൊ വരുമാനമൊക്കെ കുറവാ മക്കളെ, ഇ- ഇച്ചിരി കുറയ്ക്ക്.
എൻ്റെ അമ്മച്ചി ഇത്രയും വലിയ വീടും ഈ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പറയല്ലേ.
അയ്യോ ഇത് അപ്പനപ്പൂപ്പന്മാരെ, ഇത് അമ്മച്ചി എനിക്ക് തന്നിട്ട് പോയതാ. ഇത് ഇല്ലൊന്നും ഇല്ല മക്കളെ,
അതെന്നാന്നറിയാ, എൻ്റെ ജോലിയെ ബാധിക്കും, അതാണേ.
കുറയ്ക്കാൻ പറ്റിയല്ലേ
അയ്യോ, എങ്ങനെ കുറയ്ക്കാനാ അമ്മച്ചി? നാരങ്ങ നല്ല കേട്ടോ.
ഈ വെള്ളത്തിന്റെ എങ്കിലും.
നമുക്ക് അങ്ങനെ ചെയ്യത്തില്ല അതുകൊണ്ടാ അമ്മച്ചി. ഇത് കൊള്ളാം അമ്മച്ചി, നല്ല വേറൊരു ടേസ്റ്റ്.
ഉം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു.
അല്ല, അത് കുഴപ്പമില്ല, കുറയാത്തോണ്ടാണ് ബില്ല്, അതുകൊണ്ടാണ്. അമ്മച്ചി ശരിയാണ്.
കലങ്ങിയില്ല അല്ലേ?
എന്നാടി അലാറം വെച്ച് അങ്ങോട്ട് പോവാ.
അയ്യോ രാവിലെ മോട്ടർ അടിക്കണം. ചേച്ചി എങ്ങാനും മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമുക്ക് വെള്ളം ഉണ്ടാവില്ല.
ഓ ബുദ്ധിമതി.
ആന്റി ആന്റി ആന്റി, കിണറ്റിൽ എലി കത്തി കിടക്കുന്നു.
എനിക്കും ചിലരെയൊക്കെ ഇവിടെ സംശയമുണ്ട്, എലീനെയൊക്കെ കൊണ്ട് ഇട്ടതാണോന്ന്. അതിനാ വെച്ചാ അങ്ങനത്തെ വർത്താനം പറയുന്നത്. ഞങ്ങൾ ഈ കിണറ്റിൽ തന്നെയല്ലേ വെള്ളം എടുക്കുന്നത്. ഞങ്ങൾക്ക് കൊണ്ട് എലീനെ കൊണ്ടിട്ട് പിന്നെ ഞങ്ങൾക്ക് തന്നെ കുടിച്ചിട്ട് ഞാൻ കിടന്ന് ഇവിടെ കിടന്ന് ഛർദ്ദിക്കുവോ? ഒരു ദിവസം വെള്ളം കോരിയിട്ട് പോയിട്ട് ഈ ഗ്രില്ല് അടയ്ക്കാതെ ഞാനാ പിന്നെ അടച്ചത്. ആ സമയത്ത് എലിയാണോ പുലിയാണോ ചാടിയെന്ന് ആർക്കെങ്കിലും അറിയാവോ? നല്ല നന്ദാരം വെള്ളം കളഞ്ഞ് ഒപ്പിച്ച് ഒപ്പിച്ച് എലിയെ കൊണ്ടേ ചാടിച്ചതിന്റെ ഉത്തരവാദിത്തം എന്നെ ലേപ്പിച്ച്. ദേ ഞാനിവിടെ നിന്നാലേ ഞാൻ വല്ലതൊക്കെ പറഞ്ഞു പോകും.
സുനൂൻ അങ്ങ് പോയാ മതിയല്ലോ ഇളകി മറിഞ്ഞ്. നല്ലൊന്നാന്തരം വെള്ളവാ, ഇനി ഇത് തേകി എടുക്കുമ്പോ എന്തൂരം പൈസയാകും. നീ ഈ കാര്യത്തിൽ വലിയ സങ്കടപ്പെടണ്ട. ജെയിംസ് ഇവിടെ വന്നു കഴിയുമ്പോ കിണർ തേകാനുള്ള കാര്യം ഞാൻ അവനോട് പറഞ്ഞോളാം. കിണറും തേകി രണ്ട് ടാങ്കും വൃത്തിയാക്കാനുള്ള പൈസ അവനെയും കൊണ്ട് ഞാൻ എടുപ്പിച്ചോളാം. ഇത് ഒരപ്പന്റെ രണ്ട് കുടുംബമാ. കിണർ ഇതിന്റെ മുറ്റത്തായി പോയെന്നേ ഉള്ളൂ. ഇനി ഈ കിണറും കിണറിലെ വെള്ളത്തിനെയും ചുറ്റി ഇവിടെ രണ്ട് പെണ്ണുങ്ങളും അടി ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ ആരോടും അടി ഉണ്ടാക്കാൻ വരുന്നില്ല.
അവിടെ ഇരിക്കും. വാ അമ്മച്ചി, കെ എസ് ഇ ബി നാളെ വന്നപ്പോഴേ ജെയിംസ് അങ്കിളിന് കാശില്ല, അതാ ഇതാന്നും പറഞ്ഞ് കയ്യും കാലും പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ ഉറപ്പിച്ച്. എന്നിട്ടിപ്പോൾ എലി പോയപ്പോൾ രണ്ട് കൂട്ടരും എടുക്കേണ്ട ചെലവ് ജെയിംസ് അപ്പാപ്പയുടെ മാത്രം തലയിൽ വെച്ച് അമ്മച്ചി അതങ്ങ് മൊത്തമായിട്ട് ഏറ്റെടുത്തു. അല്ല, ഇനി ഈ പ്രശ്നമെങ്ങാനും കോംപ്രമൈസ് ചെയ്യാനായിട്ട് അമ്മച്ചി തന്നെ എലിയെ? അല്ല, ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ.